Hi guys, welcome back to Vedam seven. Vedam സെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടേ രണ്ട് പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഒരു ത്രീ ഡി ഷേപ്പ് സ്റ്റാർ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എ ഫോർ ഷീറ്റിൻ്റെ കളേർഡ് ആയിട്ടുള്ള പേപ്പേഴ്സാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിത് ചാർട്ടിലോ അല്ലെങ്കിൽ ഏത് സൈസിലുള്ള പേപ്പറിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എ ഫോർ സൈസ് ആയതുകൊണ്ട് തന്നെ ഞാനത് കറക്റ്റ് സ്ക്വയർ ആവാൻ വേണ്ടി കോണാക്കി മടക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കറക്റ്റ് എല്ലാ സൈഡും ഒപ്പമായിട്ടുള്ളൊരു സ്ക്വയർ കിട്ടും. എന്നിട്ട് അതിൻ്റെ എല്ലാ ഭാഗവും നമ്മളൊന്ന് മടക്കി കൊടുക്കുക. നടുഭാഗവും കോണോട് കോണൊക്കെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് ലൈൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ നാല് സൈഡും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ കോണ് കോൺ പോലെ ഒരു വി ഷേപ്പിൽ നമ്മൾ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നാല് സൈഡും ഇതുപോലെ വി ഷേപ്പിൽ മടക്കിയെടുക്കുക. നാല് സൈഡും കോണാക്കി എടുത്തതിന് ശേഷം ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഒരു ഭാഗത്ത് പശ തേച്ചിട്ട് മറ്റേ ഭാഗം അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നാല് സൈഡും നമ്മൾ ചെയ്യണം. അപ്പോൾ ആദ്യത്തെ സ്റ്റാറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത് നമ്മൾ വേറൊരു ഷീറ്റ്, സെയിം കളർ എടുക്കാം, ഡിഫറെൻറ്റ് കളർ എടുക്കാം. ഞാൻ ഇവിടെ യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. ഒരു ഷീറ്റ് എടുത്തിട്ട് ഇതേപോലെ തന്നെ നമ്മൾ എല്ലാ സൈഡും ഒപ്പമാവുന്ന രീതിയിൽ ഒന്ന് ക്രോസായി വെച്ചിട്ട് വെട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഷീറ്റ് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നാല് പീസ് വേണം, നാല് കോർണറിൽ ഒട്ടിക്കാനുള്ളതാണ്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു വി ഷേപ്പിൽ, ഒരു കോൺ ഷേപ്പിൽ ഇതിനെ മടക്കിയിട്ട് നമ്മൾ നേരത്തെ ഒട്ടിച്ച പോലെ തന്നെ സൈഡിൽ ഒരു ഭാഗത്ത് പശ തേച്ചിട്ട് മറ്റേ ഭാഗം ആ സൈഡിലേക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് നാല് കോണും തയ്യാറാക്കിയെടുക്കാം കേട്ടോ.
നമ്മുടെ നാല് കോണുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് പശ തേച്ചിട്ട് ആദ്യം ഉണ്ടാക്കിയ സ്റ്റാറിലേക്ക് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റാർ റെഡി കേട്ടോ, ത്രീ ഡി സ്റ്റാർ റെഡി. അപ്പോൾ അതേ ഇതുപോലെ നാല് കോർണറിലും നമുക്ക് ഈ നാല് കോണുകൾ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ക്രിസ്മസ് സീരീസിൻ്റെ പാർട്ട് വൺ ആണ്. ഇനിയും ഇതുപോലത്തെ ഡെക്കോർ ഐറ്റംസ് നമ്മുടെ ചാനലിലുണ്ടാവും. ഇനി ഇതിനൊരു കയറും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്മസിൻ്റെ ത്രീ ഡി സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് മുത്തോ എന്താ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഉള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ആ നടുക്കിലും കൂടി ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.